എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ, തൃശ്ശൂർ. നമ്മൾ പലരും പലതരം ചികിത്സാ രീതികളെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദം, അക്യുപഞ്ചർ, അക്യുപ്രഷർ, യുനാനി, അങ്ങനെ ഒട്ടനവധി ചികിത്സാ രീതികളെ കുറിച്ചിട്ട് കേട്ടിരിക്കും. അതുപോലെ magnet therapy, crystal healing, angel healing, Reiki healing, pranic healing, അങ്ങനെ ഒരുപാട് ഒരുപാട് ഹീലിങ്ങിനെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം ചികിത്സാ രീതികൾ തന്നെയാണ്. എന്നിരുന്നാലും ഇതെല്ലാത്തിനും ഓരോ വഴികളാണ്, വ്യത്യസ്ത തര രീതികളാണ് അവലംബിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ശരീരം തൊട്ട് ഹീൽ ചെയ്യുന്നതുണ്ട്, ശരീരം തൊടാതെ കണ്ട് ഡിസ്റ്റൻസ് ഹീലിംഗ് ചെയ്യുന്നുണ്ട്, അത് റെക്കിയിലും മറ്റും ചെയ്യുന്നുണ്ട്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഏഞ്ചൽ ഹീലിങ്ങിനെ കുറിച്ചിട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഏഞ്ചൽ ഹീലിംഗ് നമുക്ക് ഏറ്റവും ഉത്തമമായുള്ളൊരു ഹീലിംഗ് പദ്ധതിയാണ്. ആ ഹീലിംഗ് കൊണ്ട് നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. പക്ഷേ ആ ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർമിക് ബന്ധിതമാണ്. നമ്മളുടെ കാർമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് അവിടെ ഹീലിംഗ് നടക്കുകയുള്ളൂ. എല്ലാ ചികിത്സാ രീതികളും കർമ്മത്തിനെ ബന്ധിച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ഹീലിംഗ് നടത്താം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ലേ. ഈവൺ അലോപ്പതി ആണെങ്കിലും ഹോമിയോപ്പതി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും സിദ്ധയാണെങ്കിലും അതുപോലെ തന്നെ ഓൾട്ടർനേറ്റീവ് സിസ്റ്റമായ മറ്റുള്ള pranic healing, Reiki healing, crystal healing എല്ലാം കാർമിക്കായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പലരും പറയുമായിരിക്കാം ഞാനത് ചെയ്ത് തീർത്ത് തരാമെന്ന് പറഞ്ഞാലും കർമ്മബന്ധിതമാണെന്നുണ്ടെങ്കിൽ അത് മാറ്റുവാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ ആകാശിക് റെക്കോർഡിങ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയതല്ല, പഴയത് തന്നെയാണ്. അതുപോലെ ഹിപ്നോട്ടിസിൽ കൂടെ നമുക്ക് ഹീലിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഇതെല്ലാം നമ്മുടെ കർമ്മം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കർമ്മയെ നമുക്ക് തിരുത്തുവാനായിട്ട് സാധിക്കുകയില്ല. എല്ലാം എനർജി രൂപങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, എനർജിയെ ഒരിക്കലും നശിപ്പിക്കുവാനായിട്ട് കഴിയുകയില്ല. ഒന്നിൽ നിന്ന് നമുക്ക് മറ്റൊന്നിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുവാനായിട്ട്, മാറ്റാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ പിന്നാലെ ഞാൻ പരിപൂർണ ആരോഗ്യവാനാകും എന്ന് നമുക്ക് പറയാൻ നിർവാഹമില്ലാത്തൊരു അവസ്ഥയാണ്. പക്ഷെ എന്നിരുന്നാലും കുറേ കാര്യങ്ങളൊക്കെ, കാരണം വെച്ചാൽ കർമ്മത്തിൻ്റെ അല്ലാത്ത എല്ലാ കാര്യങ്ങളും നമുക്ക് ഹീൽ ചെയ്യുവാനായിട്ട് സാധിക്കും. പിന്നെ കർമ്മത്തിൻ്റെ ദോഷങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാനായിട്ടും നമുക്ക് സാധിക്കും. ഞാനിതിപ്പോൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഗണ്ഡം എനർജി അല്ലെങ്കിൽ മാഗ്നറ്റിസം എന്നൊക്കെ പറയുന്ന ഒരു സമ്പ്രദായത്തെ കുറിച്ചിട്ട് പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ മാഗ്നറ്റിസം സാധാരണ അറിയപ്പെടുന്നത് രണ്ട് ടൈപ്പാണ്. അതായത് ഒന്ന് പറയുന്നത് മോഡേൺ മാഗ്നറ്റിസം, പിന്നെ ഒന്ന് ഏൻഷ്യൻ്റ് മാഗ്നറ്റിസം. ഇങ്ങനെ രണ്ട് രീതിയിലാണ് മാഗ്നറ്റിസം പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിലാണ് നമുക്ക് ഈ ഇതിനെ അറിയുവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വളരെ പ്രാചീനമായിട്ടുള്ളൊരു സമ്പ്രദായമാണ്. പണ്ട് കാലത്ത് നമ്മുടെ മഹാഭാരതത്തിലൊക്കെ ഉപയോഗിച്ചിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കുന്തിദേവി ആണ് ഇതൊക്കെ ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്കറിയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ മക്കളില്ലാത്ത അവർക്ക് മക്കളുണ്ടാവാൻ വേണ്ടി സൂര്യദേവനെയും മറ്റുള്ള ദേവതകളെയും ഒക്കെ ഉദ്ദേശിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർക്ക് സന്താനങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അവർക്ക് അവരുടെ ഭർത്താവിന് ഒരു ശാപമുണ്ടായിരുന്നല്ലോ. അപ്പോൾ മക്കളുണ്ടാകില്ല എന്നുള്ള രീതിയായിരുന്നല്ലോ അന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ മറികടക്കുവാനാണ് ഈ എനർജിയൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗണ്ടം എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മാഗ്നറ്റിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സമ്പ്രദായമാണ്. അപ്പോൾ അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെമി ഡിവൈൻ ആണ് ഉപയോഗിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അർദ്ധ ദേവതകൾ, അതായത് പഞ്ചഭൂതങ്ങളും ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പ്രാർത്ഥനയ്ക്കോ അല്ലെങ്കിൽ ഇതിനൊക്കെ ഇൻവോക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് സൂര്യൻ, ചന്ദ്രൻ, അതുപോലെ പഞ്ചഭൂതങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സെമി ഗോഡ്സ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സെമി ഗോഡ്സ് നമ്മുടെ മറ്റേ ദേവതകളായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ പഞ്ചഭൂതങ്ങളും ഇതിൽ പെടുന്നതാണ്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളെ ആവാഹിച്ചും അതുപോലെ തന്നെ നമ്മുടെ മറ്റു എന്താ പറയുക സൂര്യൻ, ചന്ദ്രൻ ഇവ സംഗതികളെ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു തരം ഹീലിംഗ് പ്രോസസ്സാണ് ഇത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ടിബറ്റിൽ നിന്നും നമ്മുടെ ഇന്തോനേഷ്യയിലെ ജാവാനിസ് എന്ന് പറയുന്ന ആളുകളാണ്, ജാവാനിസ് ഭാഷക്കാരാണ് ഇത് പഠിച്ചത്. ടിബറ്റിൽ ടിബറ്റിൽ നിന്ന് ഇത് പുറത്തേക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നില്ലേ, പക്ഷേ ഇത് അവിടെ പോയി പഠിച്ച് ഇന്തോനേഷ്യക്കാർ ഇത് പഠിച്ച് പുറം ലോകത്തേക്ക് ഇത് വെളിപ്പെടുത്തി തരികയാണ് ചെയ്തത്. ഈ റേക്കി പോലെ തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഉറവിടമൊക്കെ ഇന്ത്യയിൽ തന്നെയാണ്. എന്നിരുന്നാലും അത് പോകുന്നത് ഇന്തോനേഷ്യയിൽ നിന്നും ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു അഞ്ഞൂറ് വർഷം മുമ്പാണ് ഇത് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സൂര്യൻ, ചന്ദ്രൻ, ജലം, വായു ഇവയെല്ലാം പഞ്ചഭൂതങ്ങളിൽ കൂട്ടി ആണ് ഈ സംഗതികളൊക്കെ നമ്മളിത് ഉപയോഗിക്കുന്നത്. നമുക്ക് ഇതുകൊണ്ട് ഒരാളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുവാനായിട്ട് സാധിക്കും. ഇതിൽ മന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത് ഹീലിങ്ങിനായിട്ട്. അപ്പോൾ ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ വെർബൽ ഹീലിംഗ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നോൺ വെർബൽ ഹീലിംഗ് ഹീലിംഗ് എന്ന് പറയുമ്പോൾ മന്ത്രങ്ങൾ ഉപയോഗിച്ച് ആ വ്യക്തിനെ ഒരു മെസ്മറിസം അല്ലെങ്കിൽ ഒരു ഡീപ്പ് ട്രാൻസിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഡീപ്പ് ട്രാൻസിൽ കൊണ്ടുപോയിട്ട് നമ്മൾ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഹീലിംഗ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്ത് അസുഖമായാലും അതുപോലെ തന്നെ ശത്രുദോഷമായാലും ബാധാദോഷങ്ങളായാലും ബന്ധനദോഷങ്ങളായാലും നമ്മളത് ഈ സംഗതിയിൽ കൂടെ ചെന്ന്, അതായത് ഒരു വ്യക്തിയെ അതായത് മയക്കത്തിലാക്കി, അതായത് ഡീപ്പ് ട്രാൻസ്, വെറും മയക്കമല്ല, ഡീപ്പ് ട്രാൻസിലേക്ക് അഗാധമായ നിദ്രയിലേക്ക് കൊണ്ടുപോയതിന് ശേഷം ഹിപ്നോട്ടിസം പോലെ തന്നെയാണ്, ഏകദേശം മെസ്മറിസം പോലെ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ മന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഹിപ്നോട്ടിസത്തിലാണെങ്കിൽ വേഴ്സുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, ഗാഢമായി ഉറങ്ങൂ ഗാഢമായി ഉറങ്ങും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വേണമെങ്കിൽ ഇതിൽ കൂട്ടി പറയാം എന്ന് മാത്രം. കാരണം വെച്ചാൽ ഹിപ്നോട്ടിസത്തിൻ്റെയും മെസ്മറിസത്തിൻ്റെയും എല്ലാം സങ്കലൻ സങ്കര രൂപമാണ് ഈ ഗണ്ഡം എനർജി എന്ന് പറയുന്നത്. ഗണ്ഡം എനർജി എന്നാൽ എന്താണ്? ഗണ്ഡം എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ സീക്രട്ട് ആണ്. അതായത് സീക്രട്ട് എനർജി, ഊർജം എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഗണ്ഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീക്രട്ടാണ്. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്തോനേഷ്യയിലെ ഒരു പരമ്പരയുണ്ടായിരുന്നു, ഒരു മാത്ര എന്ന് പറയുന്നൊരു രാജകുടുംബം. അതിൽ നിന്ന് ഒരാൾക്ക് കിട്ടിയിട്ടുള്ള ഒരു സംഗതിയാണ്. അദ്ദേഹം ആണ് ഇത് ചെയ്തത്. നമ്മൾ ഇതിൻ്റെ ഗുരുവായിട്ട് കാണുന്നത് ഈ ധനങ് സുധാ വിജയ് എന്ന് പറയുന്നതാണ്. സൗത്ത് സീയിലെ ഒരു ദേവതയാണ് കഞ്ചങ്രാത്ത് കിടുൾ എന്ന് പറയുന്നൊരു ദേവത. ഇദ്ദേഹം ഭയങ്കര പവർഫുള്ളായിരുന്നു. ഇദ്ദേഹം കടൽ തീരത്ത് പോയിരുന്ന് ഇങ്ങനെ ജപിക്കുകയും ഇങ്ങനെ ഓരോന്നിനെ പ്രകൃതിയൊക്കെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്നപ്പോൾ അത് ഇവർക്ക് ഈ ദേവതയ്ക്ക് അസഹ്യമായി. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇദ്ദേഹത്തിനോട് അതിൽ നിന്നും വ്യതിചലിക്കുവാനും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ ബ്ലെസ് ചെയ്തുകൊണ്ട് ഈ സംഗതി കൊടുക്കുകയാണ് ചെയ്തതുണ്ടായത്. അപ്പോൾ അങ്ങനെയാണ് ഇവർക്ക് ഈ ധനം സുധാ വിജയനെ ഇത് കിട്ടിയിട്ടുള്ളത്. ഈ ധനം സുധാ വിജയൻ വഴിക്കാണ് ഈ ഗണ്ഡം എനർജി അല്ലെങ്കിൽ ഗണ്ഡം ഹീലിംഗ് പുറത്തേക്ക് വെളിപ്പെട്ട് കിട്ടിയത്. ഇതിൽ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുതല വായ മൂർച്ചയുള്ളൊരു സംഗതിയാണ് ഈ സംഗതി. ഇത് ആർക്കും പഠിക്കാൻ എളുപ്പമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരു തീരുമാനിച്ച ആൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ, അല്ലാത്തവർക്ക് ഇത് ലഭിക്കുകയുമില്ല. ഒത്തിരി കഷ്ടപ്പെട്ടാൽ മാത്രമാണ് ഇത് വർക്കൗട്ടാവുള്ളൂ. നമ്മളുടെ അബാൻഡൻസ്, നമുക്ക് ഐശ്വര്യമാണ് ആവശ്യം. പലരും ഐശ്വര്യത്തിന് വേണ്ടി യൂട്യൂബിലകത്ത് ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഐശ്വര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മണി, ഒരു ഐശ്വര്യത്തിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇത് നമ്മുടെ യൂണിവേഴ്സ് അബാൻഡൻസ്, യൂണിവേഴ്സിലാണ് ഈ അബാൻഡൻസ് കിടക്കുന്നത്. അതിൽ മണി മാത്രമല്ല, നമുക്ക് മറ്റു പല കാര്യങ്ങളും കിടക്കുന്നുണ്ട്. വീട്, കാറ്, വാഹനങ്ങൾ, അതുപോലെ സമ്പത്ത്, പണം മാത്രമല്ല. അപ്പോൾ അതിലെ ഒരു ഭാഗം മാത്രമേ നമുക്ക് ഈ പണം ആവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ യൂണിവേഴ്സ് എനർജി എനർജിയെ ഇൻവോക്ക് ചെയ്തിട്ട് ഗണ്ഡം എനർജിയുമായി കണക്ട് ചെയ്താൽ നമുക്ക് അബാൻഡൻസിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. പക്ഷേ പഠിക്കാൻ ഗുരു തീരുമാനിച്ചാൽ, അനുഗ്രഹിച്ചാൽ മാത്രമാണ് ഇത് കിട്ടുകയുള്ളൂ. കാരണം ഇത് അത്രയും ഒരു ഇരുതര മൂർച്ചയുള്ള ഒരു വാളാണ്. കാരണം നെഗറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റും, പോസിറ്റീവായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എനിക്ക് പറഞ്ഞു തന്നുള്ള എൻ്റെ ഗുരു എനിക്ക് വൈറ്റ് മാജിക് മാത്രമാണ് പറഞ്ഞു തന്നത്. നെഗറ്റീവായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ നെഗറ്റീവായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ശക്തി നഷ്ടപ്പെട്ടു പോകും എന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ ഇതിനൊക്കെ ലോക്കുണ്ട്, ലോക്ക് സിസ്റ്റം ഉണ്ട്. നമുക്ക് ഇത് ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നിന്ന് പോകും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അച്ചീവ്മെൻ്റൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ കുറേ പൈസ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഇത് പഠിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അത് ഗുരു ചിലപ്പോൾ അൺലോക്ക് ചെയ്ത് തരും. അതുപോലെ തന്നെ ഈ ഒരു സംഗതി നമുക്ക് ചെയ്ത് വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് അബണ്ടൻസ് എനർജി അല്ലെങ്കിൽ നമുക്ക് ഐശ്വര്യം നമ്മൾ നിറയണമെന്നുണ്ടെങ്കിൽ പണമായാലും സ്ഥലങ്ങളായാലും വീടായാലും വാഹനങ്ങളായാലും നമുക്ക് സമൃദ്ധിയായിട്ട് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ദാന ധർമാദികൾ ചെയ്തുകൊണ്ടിരിക്കണം. വസ്ത്രങ്ങളായാലും ഭക്ഷണമായാലും പണമായാലും നമ്മൾ യൂണിവേഴ്സിലേക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് അതിൻ്റെ പത്തിരട്ടോ നൂറ് മടങ്ങായിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടും എന്നാണ് ഈ ശാസ്ത്രം പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം, കൊടുത്താൽ മാത്രമേ ഇങ്ങോട്ട് തിരിച്ചു കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ എത്രയോ മടങ്ങ് വേണമെങ്കിലും അതും യൂണിവേഴ്സാണ് തീരുമാനിക്കുക. കാരണം വെച്ചാൽ നമ്മുടെ കർമ്മ കിടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ദൂർത്തടിച്ച് നടന്നിട്ട് പണം നശിപ്പിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ യൂണിവേഴ്സ് ചിലപ്പോൾ തീരുമാനിക്കും ഇവനെ കൊടുക്കേണ്ടതില്ല. പക്ഷെ എന്നാലും ചെറിയ തോതിൽ ചെയ്താൽ മാത്രം നമുക്കത് ചെറിയ തോതിലേ കിട്ടുള്ളൂ. അപ്പം നമ്മുടെ അതാണ് പറയാൻ കാരണം, നമ്മുടെ ഈ കർമ്മയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ടാണ് ഇത് ബുദ്ധിമുട്ട് പിടിച്ചുള്ള ഒരു കാര്യമായിട്ട് വരുന്നത്. പക്ഷെ നമ്മൾ നിരന്തരം ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ അങ്ങനെ വർഷങ്ങളോളം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കർമ്മയുടെ കാഠിന്യം കുറയും. നമുക്കിത് അതിൻ്റെ അനുകൂലങ്ങൾ ലഭിക്കാനും സാധിക്കും. പക്ഷെ അത്രയുമൊക്കെ ആളുകൾക്ക് ക്ഷമ വേണം. ക്ഷമയില്ലാത്ത ഒരാൾക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാനോ പ്രാക്ടീസ് ചെയ്യുവാനോ കഴിയുകയില്ല. പ്രാക്ടീസ് ചെയ്തുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാൾക്ക് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പേർക്ക് എന്ത് ചെയ്യണം, അന്നദാനം ചെയ്യുകയോ അതല്ലെങ്കിൽ നിരന്തരം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അന്നദാനങ്ങളും വസ്ത്രാദികളും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മാത്രമാണ് നമുക്ക് അവയെല്ലാം തിരിച്ച് കിട്ടുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് തിരിച്ച് കിട്ടുകയില്ല, ഒന്നും കിട്ടുകയില്ല. യൂണിവേഴ്സിന് എന്ത് കൊടുക്കുന്നു അത് തന്നെയാണ് നമുക്ക് തിരിച്ച് കിട്ടുന്നത്. ഇത് നമ്മുടെ ക്രൗൺ ചക്ര ചക്രയിൽ ഒരു ഔമാക്ക എന്ന് പറയുന്നൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്താണ് നമ്മുടെ ഈ ഐശ്വര്യത്തിൻ്റെ ഇതേ സെൻറ്റർ, എനർജി സെൻ്ററായിട്ട് ഇരിക്കുന്നത്. ആ എനർജി സെൻറ്ററിലേക്കാണ് നമ്മളിത് ആവാഹിക്കേണ്ടത്. ഏതിനെ? യൂണിവേഴ്സൽ എനർജീനെ ആവാഹിക്കേണ്ടത്. എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടാണുള്ളത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ബ്ലോക്ക് കിടക്കുന്നത്. അപ്പോൾ ആ ബ്ലോക്ക് തീരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദാനങ്ങൾ ചെയ്യണം. ഈ ദാനങ്ങൾ ചെയ്താൽ മാത്രമാണ് നമ്മുടെ ബ്ലോക്കുകൾ തീരുകയുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മുടെ ബ്ലോക്കുകൾ തീരുകയില്ല. നമ്മൾ കിട്ടുന്നതിനനുസരിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം. പ്രകൃതിയിലേക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സിലേക്ക് കൊടുക്കുക എന്ന് പറയുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ദാനധർമാദികൾ ചെയ്യണം. പണ്ടുള്ള രാജാക്കന്മാരും മറ്റുള്ളവരൊക്കെ ഇത്രയും ഐശ്വര്യപൂർണ്ണമാകുവാൻ തന്നെ കാരണം അവർ ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാലുക്കളായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധിയും അതുപോലെ തന്നെ ഐശ്വര്യവും കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത് ഞാനിവിടെ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ ഗണ്ഡം എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംഗതിയാണ്. പക്ഷേ എല്ലാത്തിനും ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് ചെയ്താൽ മാത്രമാണ് നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ വെറുതെ ഇരുന്ന് മന്ത്രങ്ങൾ ജപിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കുറേ എന്താ പറയുക മാനിഫെസ്റ്റേഷൻ ചെയ്തത് കൊണ്ടോ നമുക്കൊന്നും ധനാഭിവൃദ്ധി ഉണ്ടാവുകയില്ല. സത്യം പറയാമല്ലോ, ഇതൊക്കെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ നോക്കിയത് കൊണ്ട് ശേഷമാണ് ഞാനിതൊക്കെ പറയുന്നത്. എല്ലാവരും ആരെയും കുറ്റം പറയുന്നില്ല, പക്ഷേ ആ നമ്മുടെ കർമ്മബന്ധിതമാണ് എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങൾ അസുഖങ്ങളൊക്കെ മാറണമെന്നുണ്ടെങ്കിലും എന്ത് വേണം? ഈ കർമ്മ അതിലൊരു മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ കർമ്മയെ നമുക്ക് എന്ത് ചെയ്യണം? അത് ഹീൽ ചെയ്യുക എന്നാണ് പറയുക. ഹീൽ ചെയ്താൽ മാത്രമാണ് നമുക്ക് എന്തുണ്ടാവുകയുള്ളൂ, ഇതെല്ലാം മാറിക്കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഗുരുക്കന്മാരെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഗുരുക്കന്മാരെ കിട്ടിയാലും അവർ എല്ലാം പറഞ്ഞു തന്നുകൊള്ളണമെന്നില്ല. അവർ പലതും ലോക്ക് ചെയ്തിട്ടായിരിക്കും തരിക. നമ്മുടെ ഇതിൻ്റെ അനുസരിച്ച്, നമ്മുടെ കർമ്മത്തിൻ്റെ ഇതനുസരിച്ച് അവർക്ക് ഇൻഡ്യൂഷനും ക്ലയറോൺസും ക്ലയറോഡിയൻസും ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും ഇത് തരുന്ന ഗുരുക്കന്മാർ. നമ്മളങ്ങോട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. അവർ നമ്മുടെ എനർജി ലെവല്, നമ്മുടെ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് അവർ നമുക്കിത് തരു പഠിപ്പിച്ച് തരികയുള്ളൂ. എൻ്റെ ഈ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.